ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് നന്ദി അറിയിക്കാനുണ്ട്. കാരണം നമ്മുടെ ചാനലിൽ 8000 subscribers ആയിരിക്കുകയാണ്. ഒരുപാട് thank you, ഒരുപാട് നന്ദി, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് നന്ദി. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി വെച്ചാൽ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇപ്പോൾ 8000 subscribers കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ചാനലിൽ. അതിന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ നന്ദി പറയണം. ഇനിയും തുടർന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പിന്നെ നമ്മൾ ലോങ് വീഡിയോ ഒന്നും നമ്മളങ്ങനെ അധികം ഇടാറില്ല. പക്ഷേ ഞാൻ ഇനി മുതൽ ഇനി ലോങ് വീഡിയോ ഒക്കെ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് ലോങ് വീഡിയോയും കണ്ട് നിങ്ങൾ എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനൊന്നും ആയിട്ടില്ല. അപ്പോൾ നമുക്ക് 4000 വാച്ച് അവേഴ്സ് വേണം മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട്. അപ്പം അതിനൊക്കെ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് ഒരുപാട് ഞാൻ നന്ദി അറിയിക്കുന്നു. തുടർന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഒരുപാടങ്ങ് വലിച്ച് നീട്ടി ഒരു കുക്കിംഗ് വീഡിയോ അല്ല ഉദ്ദേശിക്കുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ തയ്യാറാക്കുന്ന ഒരു വീഡിയോ ഇടാമെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിന്ന് തയ്യാറാക്കുന്ന ഒരു മോര് കറിയാണ്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ല അടിപൊളി മോര് കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
മോരുകറി തയ്യാറാക്കാനായിട്ട് ഒരു കഷ്ണം കുമ്പളങ്ങയും ഒരു കഷ്ണം ചേനയാണ് എടുത്തിരിക്കുന്നത്. ഇത് കുക്കറിലിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനായി കുക്കറിലിട്ടതിന് ശേഷം പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേവിക്കാൻ വെക്കുക. ഒരു 3 വിസിൽ അടിച്ചാൽ മതി. അപ്പം തന്നെ പാകത്തിന് വെന്ത് കിട്ടും. അപ്പോഴേക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മുറി തേങ്ങയും പിന്നെ നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സവാള ഉപയോഗിക്കാം. ഞാൻ ഇവിടെ സവാളയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ചെറിയുള്ളി ഇവിടെ ഇല്ല, അപ്പം ഞാൻ സവാളയാണ് ഇട്ടിട്ടോ. പിന്നെ നമുക്ക് എരിവിന് ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 3 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള് ജീരകവും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ നല്ല മൈ പോലെ അരച്ചെടുക്കുകയൊന്നും വേണ്ട, പാകത്തിന് അരച്ചെടുത്താൽ മതി. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് പാകത്തിന് അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല പുളിയുള്ള തൈര് ഒഴിച്ച് കൊടുക്കാം. ഇത് ഇങ്ങനെ ഒഴിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ ഇങ്ങനെ കട്ടയുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് ഒഴിക്കുമ്പോൾ പാറിക്കിടക്കും കറിയിൽ. ഇങ്ങനെ ഒഴിക്കുമ്പോൾ എന്താണ് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വരും. അപ്പോൾ ഒന്ന് മിക്സിയിലിട്ട് കറക്കിയതിന് ശേഷം കറിയിലേക്ക് ഒഴിക്കുന്നതാണ് നല്ലത്. ചേനയും കുമ്പളങ്ങയും ഞാൻ വേറൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വേറെ മൺചട്ടിയിൽ പകർത്തിയിരുന്നു. കാരണം കുക്കറിലാവുമ്പോൾ നിങ്ങൾക്ക് നേരെ വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല. അത് കാരണം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ട് അടുപ്പത്ത് വെച്ചതാട്ടോ. ഇനി അപ്പോൾ അതിലേക്ക് നമ്മൾ നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചൂടാക്കാനായിട്ട്. നല്ല ഒരു ചെറിയ തിള വന്നാൽ മതി, ഒരുപാട് തിളയ്ക്കരുത്. കാരണം തൈരാണ് പിരിഞ്ഞു പോകും, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എൻ്റെ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല കേട്ടോ. കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. ഇനി ഇത് നമുക്ക് നമ്മുടെ മോര് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിനിടയിൽ നിങ്ങൾ ഉപ്പ് നോക്കണം കേട്ടോ, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ദേ നമ്മുടെ മോര് കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ മോര് കറി കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ ചേനയും കുമ്പളങ്ങയും ആകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ നമ്മൾ കുമ്പളങ്ങ മാത്രമായിട്ട് വെക്കാറുണ്ട്. അപ്പോൾ ചേനയും ഇട്ട് എല്ലാം കൂടി വെക്കുമ്പോൾ നമുക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അതുകൊണ്ട് മോര് കറി അടിപൊളിയായിരിക്കും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറാട്ടോ. നിങ്ങളൊന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക വീട്ടിൽ. അപ്പോൾ നിങ്ങളുടെ അവിടെ ഇങ്ങനെ തന്നെയാണോ മോര് കറി വെക്കണമെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ ചാനൽ ഏതെങ്കിലും കൂട്ടുകാരുമാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.